നമസ്കാരം. കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന പശ്ചിമഘട്ട മലമ്പാതയാണ് താമരശ്ശേരി ചുരം അല്ലെങ്കിൽ wayanadu churam. പാതയ്ക്ക് ഇരുവശങ്ങളിലുമുള്ള ഇടതൂർന്ന വനം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതാണ്. കുതിരസവാരി ചെയ്ത് വയനാട്ടിലെത്താൻ പാകത്തിൽ നിർമ്മിച്ച ഈ പാത പിൽക്കാലത്ത് വാഹന ഗതാഗതത്തിനുള്ള പാതയാക്കി മാറ്റുകയായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് അടിവാരത്ത് നിന്ന് തുടങ്ങുന്ന 12 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഈ വഴിയിൽ കഠിനമായ 9 ഹെയർപിൻ വളവുകളാണുള്ളത്. ഈ പാത അവസാനിക്കുന്ന വയനാട് ജില്ലയിലെ ലക്കിടിയിലെത്തുമ്പോഴേക്കും സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2625 അടി മുകളിൽ നമ്മളെത്തുന്നു. 9ാമത്തെ ഹെയർപിൻ വളവിലെ വ്യൂ പോയിന്റിൽ നിന്ന് പടിഞ്ഞാറോട്ട് നോക്കിയാൽ കോഴിക്കോട് ജില്ലയുടെ മൊത്തത്തിലുള്ള ആകാശദൃശ്യം കാണാനാകും. അസ്തമയവും 55 കിലോമീറ്റർ അകലെയുള്ള കടൽപ്പരപ്പും അപൂർവമായി കാണാം. മേഘങ്ങളും കോടമഞ്ഞും ചിലപ്പോൾ കാഴ്ചയെ മറയ്ക്കാറുമുണ്ട്. മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കുമുള്ള അന്തർ സംസ്ഥാന പാതയായും ചുരം അറിയപ്പെടുന്നു. ബ്രിട്ടീഷുകാരുടെ ബുദ്ധിയിൽ തെളിഞ്ഞ ഈ ചരിത്രപാതയുടെ പൂർത്തീകരണത്തിന് സ്വജീവൻ നൽകിയ ഒരാളുണ്ട്. karinthandan എന്ന ആജാനുബാഹുവായ ഒരു ആദിവാസി യുവാവ്. വയനാട്ടിലെ ആദിവാസി ഊരുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ കാടിൻ്റെ മക്കൾ ഉത്സാഹത്തോടെ അദ്ദേഹത്തിൻ്റെ കഥ നമ്മോട് പറഞ്ഞു തരും. താമരശ്ശേരി ചുരത്തിൻ്റെ യഥാർത്ഥ പിതാവായ karinthandan എന്ന ആദിവാസി മൂപ്പൻ്റെ കഥ. ചതിയിൽപ്പെടുത്തി ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊന്ന ആദ്യ രക്തസാക്ഷി. ഇന്നും ചുരത്തിൻ്റെ അവസാനമായ ലക്കിടിയിലെത്തുമ്പോൾ അവിടെ കാണുന്ന ചങ്ങല ചുറ്റിയ മരം നമ്മോട് പറയുന്നതും കരിന്തണ്ടനെ കുറിച്ചാണ്. ഏതോ ഒരു മന്ത്രവാദി ചങ്ങലയിൽ ആവാഹിച്ച് ആ മരത്തിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന കരിന്തണ്ടൻ്റെ ആത്മാവിനെക്കുറിച്ച്. കരിന്തണ്ടനെക്കുറിച്ച് ആധികാരികമായി എഴുതപ്പെട്ട ചരിത്രമോ രേഖകളോ ഇല്ല എന്നതാണ് വസ്തുത. അവശേഷിക്കുന്നത് തലമുറകളായി കൈമാറി വന്ന വായ്മൊഴി കഥകളും പിന്നെ ചങ്ങലമരവും അതിലുറങ്ങുന്ന കരിന്തണ്ടൻ്റെ ആത്മാവെന്ന സങ്കല്പവും മാത്രം. 1750-നും 1799-നും ഇടയിലുള്ള കാലഘട്ടത്തിലാണ് karinthandan ജീവിച്ചിരുന്നതായി കരുതപ്പെടുന്നത്. വയനാടിന് അടിവാരത്തുള്ള ചിപ്പിലിത്തോട് ഭാഗത്ത് പണിയ എന്ന ആദിവാസി വിഭാഗത്തിൻ്റെ തലവനായിരുന്നു അദ്ദേഹം. കോഴിക്കോട് തമ്പടിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്ക് അതുവരെയും അജ്ഞാതമായിരുന്നു വയനാട് വഴി മൈസൂരിലേക്കുള്ള മാർഗം. സുഗന്ധവ്യഞ്ജനങ്ങൾ സുലഭമായിരുന്ന വയനാടൻ കാടുകളുടെ പ്രലോഭനത്തിനുമുപരി ശ്രീരംഗപട്ടണത്തെ ടിപ്പുവിൻ്റെ സാമ്രാജ്യം കീഴടക്കാനുള്ള മാർഗമായാണ് അവർ ഈ പാതയെ നോക്കിക്കണ്ടത്. കോഴിക്കോട് നിന്ന് അടിവാരം വരെ എത്താനേ ബ്രിട്ടീഷുകാർക്ക് സാധിച്ചുള്ളൂ. തുടർന്ന് പാത വെട്ടിത്തെളിക്കാൻ ഇറങ്ങിത്തിരിച്ച പല ബ്രിട്ടീഷുകാരും വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമായി മാറി. വയനാടൻ കുന്നുകളുടെ അടിവാരത്ത് ആടുമേച്ച് നടക്കുന്ന ആജാനുബാഹുവായ കരിന്തണ്ടനെ കണ്ടതോടുകൂടിയാണ് ആ സ്വപ്നപാത യാഥാർത്ഥ്യമാക്കാനുള്ള വഴി തുറന്നത്. കാടിൻ്റെ മുക്കും മൂലയും അറിയാമായിരുന്ന കരിന്തണ്ടൻ്റെ സഹായത്തോടെ ഇംഗ്ലണ്ടിൽ നിന്നെത്തിയ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ പാത തേടി മുന്നേറി. അടിവാരത്തിൽ നിന്നും ലക്കിടിയിലേക്കുള്ള ആ എളുപ്പവഴി കണ്ടെത്തിയപ്പോൾ ബ്രിട്ടീഷ് സംഘത്തിന് സന്തോഷമടക്കാനായില്ല. പക്ഷേ വെള്ളക്കാർ മനസ്സിൽ അപ്പോഴേക്കും മറ്റൊരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. കാലങ്ങളായി പരിശ്രമിച്ച് തോൽവി മാത്രം രുചിച്ച സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ ഉടമകൾക്ക് ഒരു സാധാരണക്കാരനായ ആദിവാസിയുടെ സഹായത്തോടെ ദക്ഷിണേന്ത്യയിൽ പടയോട്ടം വ്യാപിക്കാനുള്ള താക്കോൽ പാത തുറന്നു കിട്ടിയത് അംഗീകരിക്കാൻ സാധിക്കുമായിരുന്നില്ല. മാത്രമല്ല, ഈ കണ്ടുപിടിച്ച പാത karinthandan മറ്റാർക്കെങ്കിലും കാട്ടിക്കൊടുത്താലോ എന്ന ചിന്തയും ബ്രിട്ടീഷുകാരെ അലട്ടി. ഒടുവിൽ അവർ ആ തീരുമാനത്തിലെത്തി. ഈ പാതയ്ക്ക് കാരണക്കാരനായ karinthandan ഇനി ജീവിച്ചിരിക്കേണ്ട.
ശാരീരിക ബലത്തിന്റെ കാര്യത്തിൽ കരിന്തണ്ടന്റെ മുന്നിൽ നേർക്കുനേർ നിന്ന് ഏറ്റുമുട്ടാൻ ഒരു വെള്ളക്കാരനും ധൈര്യമുണ്ടായിരുന്നില്ല. ഒടുവിൽ അതിനുവേണ്ടി അവർ തിരഞ്ഞെടുത്ത മാർഗം ചതിയുടേതായിരുന്നു. ആദിവാസി ഗോത്രങ്ങളിലെ പണിയ വിഭാഗത്തിന്റെ തലവനായ karinthandan തന്റെ അധികാരസ്ഥാനത്തിന്റെ അടയാളമായി ഒരു വള ധരിക്കുമായിരുന്നു. മറ്റുള്ളവരിൽ നിന്നും കരിന്തണ്ടനെ മാറ്റി നിർത്തുന്നതും ഈ ഒരു അടയാളമായിരുന്നു. വളരെ പവിത്രമായി കരുതിയിരുന്ന ഈ വള ഉറങ്ങുന്നതിന് മുൻപ് ഊരി വയ്ക്കുകയും സൂര്യോദയത്തിന് ശേഷം കുളിച്ച് ഭക്തിയോടുകൂടി ധരിക്കുകയുമായിരുന്നു പതിവ്. കരിന്തണ്ടനെ വകവരുത്താൻ ബ്രിട്ടീഷുകാർ കണ്ടെത്തിയ മാർഗവും ആ വളയായിരുന്നു. ഒരു നാൾ രാത്രി karinthandan ഉറങ്ങാൻ കിടന്നപ്പോൾ ഊരി വച്ചിരുന്ന വള വെള്ളക്കാർ കൈക്കലാക്കി. ഉണർന്നെഴുന്നേറ്റ karinthandan തന്റെ അധികാരത്തിന്റെ ചിഹ്നമായ വള കാണാത്തതിനാൽ പരിഭ്രാന്തനായി. വള നഷ്ടപ്പെട്ട തനിക്ക് കുലത്തെ നയിക്കാനുള്ള അധികാരം നഷ്ടമാകുമെന്നറിയാവുന്ന karinthandan മാനസിക വിഷമത്തോടെ തളർന്നു വീണു. ഈ അവസരം വിനിയോഗിച്ച് വെള്ളക്കാർ തങ്ങളുടെ തോക്കിന് കരിന്തണ്ടനെ ഇരയാക്കുകയായിരുന്നു. പിന്നീട് ചുരം വഴി കടന്നു പോകുന്ന കാളവണ്ടികൾ അഗാധ ഗർത്തങ്ങളിലേക്ക് മറിഞ്ഞു വീഴുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാൻ ആരംഭിച്ചു. പിന്നെ പിന്നെ വാഹനങ്ങളിൽ പോകുന്നവരും അപകടത്തിൽപ്പെട്ടു. കവടി നിരത്തി പ്രശ്നം വെച്ചപ്പോഴാണ് കരിന്തണ്ടന്റെ ആത്മാവാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നറിഞ്ഞത്. ഒടുവിൽ പ്രേതത്തെ ആവാഹിച്ച് ബന്ധിക്കണമെന്ന് പ്രശ്നവിധിയുണ്ടായി. ഒടുവിൽ കരിന്തണ്ടന്റെ ആത്മാവിനെ ഒടുവിൽ ഏതോ ഒരു മന്ത്രവാദി ചങ്ങലയിൽ ആവാഹിച്ച് ലക്കിടിയിലെ ആ മരത്തിൽ ബന്ധിക്കുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇന്ന് അതുവഴി കടന്നു പോകുന്നവരാരും ലക്കിടിയിലെ ആ ചങ്ങല മരത്തിനെ വന്ദിക്കാതെ കടന്നു പോകാറില്ല. ഒരു ചരിത്ര നീക്കത്തിന് തന്നെ കാരണക്കാരനായെന്ന് വിശ്വസിക്കുന്ന കരിന്തണ്ടന് ഈ ചങ്ങല മരമല്ലാതെ മറ്റൊരു സ്മാരകങ്ങളും നമുക്ക് കാണാൻ കഴിയില്ല. വയനാടൻ ചുരത്തിന് കരിന്തണ്ടന്റെ പേരിടണമെന്ന വാദഗതിയും ഇപ്പോൾ സജീവമായി നിലനിൽക്കുന്നുണ്ട്. ഇന്ന് വയനാട്ടിലെ ഓരോ ആദിവാസിക്കും karinthandan ഒരു വീരനായകനാണ്. 9 കൊടിയ ഹെയർപിൻ വളവുകൾ കയറിയും ഇറങ്ങിയും 14 കിലോമീറ്റർ ദൂരത്തിൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളുടെ വിരുന്നൊരുക്കി താമരശ്ശേരി ചുരം. അത് പിന്നിടുന്നതോടെ കരിന്തണ്ടന്റെ ഓർമ്മകളുടെ ശേഷിപ്പുകൾ തെളിഞ്ഞു തുടങ്ങും. കൽപ്പറ്റയിലേക്കുള്ള വഴിയിൽ റോഡിന്റെ ഇടതുവശത്താണ് കരിന്തണ്ടനെ ബന്ധിച്ചിരിക്കുന്ന ചങ്ങലമരം. ശരീരം വെടിയുണ്ടകളാലും ആത്മാവ് ചങ്ങലകളാലും ബന്ധിപ്പിക്കപ്പെട്ടവനായി karinthandan അവിടെ നിലകൊള്ളുന്നു. karinthandan തറയുടെ പിറകിലായി മൂപ്പനെ അടക്കം ചെയ്ത ശ്മശാനത്തിൽ നിന്ന് ഇരുട്ടിനൊപ്പമുയരുന്ന രാക്കൂക്ക് കേൾക്കാം. തറയ്ക്ക് മുകളിൽ വന്ന് ആദിവാസികൾ ഉൾപ്പെടെയുള്ള ദേശവാസികൾ എന്നും പ്രാർത്ഥിക്കുന്നു. ലക്കിടി വിട്ട് വയനാടൻ കുന്നിറങ്ങുന്ന ഓരോ വേളയിലും യാത്രകൾ സഫലമാകാൻ അവർ കരിന്തണ്ടനെ ഓർക്കുന്നു. അവരുടെ മനസ്സിൽ വഴിയും വഴികാട്ടിയുമാണ് karinthandan. ഇനി ഒരിക്കലെങ്കിലും ഈ താമരശ്ശേരി ചുരം കയറുന്നവർ ഒന്നോർക്കുക, പപ്പുവിനെ മാത്രമല്ല, താമരശ്ശേരി മലമ്പാതയിലൂടെ മലയാള നാടിന് കിഴക്കിനെ കൂട്ടിയിണക്കിത്തരാൻ കാരണക്കാരനായ കരിന്തണ്ടനെയും. Web desk Tatwamayi News.